അല്ല, പക്ഷപാതത്തിൽ പങ്കെടുത്തോണ്ടല്ല, സ്വാഭാവികമായിട്ടും അറസ്റ്റ് ചെയ്യാൻ എല്ലാവരെയും വരും. പിന്നെ ഇയാളെ അറസ്റ്റ് ചെയ്യാൻ പോയിരുന്നു. ഇയാളന്ന് താമസിക്കുന്ന ഇയാളുടെ തറവാട്ട് വീട്ടിലെ മുണ്ടയിൽ എന്ന് പറഞ്ഞ തറവാട്ട് വീട്ടിലാണ്.
Yes
ആ വീടിന് അപ്സ്റ്റെയർ ഉണ്ട്. അപ്പോൾ പോലീസ് വളഞ്ഞു. സർക്കിൾ ഇൻസ്പെക്ടർ ബാലറാമിൻ്റെ നേതൃത്വത്തിലാണ് പോയത്. ഉടനെ പറഞ്ഞു, ഇയാളോട് താഴെ ഇറങ്ങാൻ പറഞ്ഞു. അപ്പോൾ ഇയാൾ 2-ഓ 3-ഓ മിനിറ്റ് കഴിഞ്ഞിട്ട് ഇയാൾ ഇറങ്ങുന്നില്ല. അപ്പോൾ ഇറങ്ങാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ പോലീസ് അന്നത്തെ അവസ്ഥയിൽ അകത്തേക്ക് കയറും. അകത്തേക്ക് കയറി സ്റ്റെപ്പിന് മുകളിലേക്ക് കയറാൻ നോക്കുമ്പോൾ ഇയാൾ എന്ത് ചെയ്തു? ഇയാൾ ഇറങ്ങി വന്നിട്ട് എന്ത് ചെയ്തു? ഇയാൾ ചവിട്ടിക്കളഞ്ഞു. ഈ പറയുന്ന സർക്കിൾ ഇൻസ്പെക്ടർ ബാലറാമിനെ ചവിട്ടിക്കളഞ്ഞു. അപ്പോൾ ചവിട്ടിയപ്പോൾ ബാലറാം ഇത് മുകളിലോട്ടേക്ക് മുകളിൽ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ചവിട്ടി പുറകോട്ടേക്ക് പോലും. ആ പുറകോട്ടേക്ക് പോകുന്ന സമയത്ത് എന്തായെന്ന് പറഞ്ഞാൽ പിറകിലുണ്ടായിരിക്കുന്ന 2-3 പോലീസ് ഉദ്യോഗസ്ഥന്മാർ, മറ്റു പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവരെ ആളെ പിടിച്ചു. ഇതാണ് വാസ്തവത്തിൽ ഇയാൾക്ക് അടികൊള്ളാനുണ്ടായ കാരണം. അതുകൊണ്ട് KPCC president പിന്നെ സുവാരാൻ പലപ്പോഴും പറയാറുണ്ട്, ഇത് പേട്ടടി വാങ്ങിയതാണ് എന്ന്. ആ പേട്ടടിയാണ് വാസ്തവത്തിൽ അയാൾക്ക് ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അടി കിട്ടിയത് മുഴുവൻ തന്നെ കാലിനാണ്.
yes
ഇവർ എവിടെയും അയാൾക്ക് ഒരു പരിക്കുമില്ല, ഒരു പരിക്കുണ്ടായിട്ട് ഞാൻ കണ്ടില്ല. പിന്നെ അടിയന്തരാവസ്ഥയിൽ സെൻട്രൽ ജയിലിൻ്റെ അകത്താണ് കിടന്നു കഴിഞ്ഞപ്പോൾ അയാളെ കാണാൻ പോയ കൂട്ടത്തിന്റെ ആദ്യമായി കാണാൻ പോകുന്നത് കുടുംബം എന്നുള്ള നിലയിൽ കാണാൻ പോകും, കുടുംബം എന്നല്ല, പിന്നെ സുഹൃത്തുക്കൾ എന്നതിൽ കാണാൻ പോകുന്നത് എൻ്റെ അമ്മ ചീരൂട്ടിയാണ്. എൻ്റെ അമ്മ ചീരൂട്ടിയും പിന്നെ ഇദ്ദേഹത്തിൻ്റെ അമ്മ കല്യാണി അടുത്തിയും കൂടെ പോയിരിക്കുന്ന ഒരു കുട്ടി ആരാന്ന് പറഞ്ഞാൽ ഞാനാണ്. അദ്ദേഹത്തെ പോയി കണ്ടിരുന്നു. അത് പിന്നെ അദ്ദേഹത്തിന് ചികിത്സ കൊടുത്തിരുന്നു. അങ്ങനെ അവിടെ പോയ സമയത്ത് ഇത് പറയുന്നത് കുഴപ്പമൊന്നുമില്ല. അവിടെ പോയ സമയത്ത് പിന്നെ കല്യാണത്തി, അതായത് പിന്നെ ഇദ്ദേഹത്തിൻ്റെ അമ്മ ഇവരോട് ചോദിക്കുന്നുണ്ട്, പിന്നെ വിജയ, നീ എനിക്കൊരു 25 പൈസ തരണം എന്ന് പറഞ്ഞു.
yes
ഒരു 25 പൈസ. അങ്ങനെ അയാൾ അകത്ത് പോകുന്നു. അകത്ത് പോയിട്ടെന്ന് ചെയ്യുമെന്ന് പറഞ്ഞാൽ 25 പൈസയാണ്, ചെറിയ പൈസയല്ലേ, 25 രൂപ, 25 പൈസ. ആ 25 പൈസ വാങ്ങിച്ച് ഇത് എന്തിനാണെന്ന് ചോദിച്ചു. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞെന്താണെന്ന് പറയുന്നത് കുഴപ്പമില്ല, അത് അവരുടെ വിശ്വാസമാണ്. അവർ പറഞ്ഞു അത് മുത്തപ്പന് കൊണ്ടുപോയിട്ട് പിന്നെ ഇത് കൊടുക്കേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. എന്നിട്ട് ആ 25 പൈസ എടുത്തിട്ടാണ് അവരെന്ത് ചെയ്തതെന്ന് പറഞ്ഞാൽ പറശ്ശിനി പിന്നെ മടപ്പുര മുത്തപ്പൻ ക്ഷേത്രത്തിൽ പോയി അതാണ് ഒരു പൂജക്കായി ആ പൈസ കൊടുക്കുകയാണ് ചെയ്തത്. കാരണം പിന്നെ പിണറായി അന്ന് പിന്നെ പിണറായി തന്നെ തലശ്ശേരി ടാക്സിക്കാരൻ്റെ അതാണ് നമ്മളന്ന് ഇവരെ കാണാൻ പോകുന്നത്. അപ്പോൾ അടി എന്ന് പറയുന്ന സംഭവത്തിൻ്റെ ബേസിക്കായ സംഭവം ഇത് മാത്രമാണ്.
yes
ബാക്കി മറ്റല്ലാതെ ഒരു ഞാൻ ചോദിക്കട്ടെ, MBR arrest ചെയ്തില്ല, അടി കിട്ടീനോ? കൊണ്ടുവരോ? പാണ്ഡ്യാല ഗോപാലിനെ അറസ്റ്റ് ചെയ്തില്ല, പാണ്ഡ്യാല ഗോപാലിനെ അടി കൊണ്ടുവരോ? നിങ്ങൾ ആർക്കാണ് കൊണ്ടത്? ഒരൊറ്റയാളെ അടിച്ചിട്ടില്ലാന്നേ, ഒരു നേതാവിനെ അടിച്ചിട്ടില്ല.
yes
ഇത് പിന്നെ ഇതെന്താന്ന് പറയുന്നത്, നിങ്ങൾ വെറുതെ നിങ്ങൾ മുഷ്ക് കാണിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായി കിട്ടാതെ, അതുകൊണ്ട് നിങ്ങൾ പ്രതിഷേധിക്കേണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. എന്നാൽ നേരെ തിരിച്ചിപ്പുറത്ത് വരുന്ന വിഷയം എന്താണ്? ഇവിടെ വരുന്ന എന്താണ്? ഇവിടെ ഇപ്പുറത്ത് വരുന്നത് പിന്നെ സത്യാഗ്രഹത്തിന്റെ ഭാഗമായി നടക്കുന്ന നിയമ ലംഘനമാണ് നടന്നത്. ആ ലംഘനത്തിലാണ് അത്രയും അടി വാങ്ങിയപ്പോൾ ആരും അതിനകത്ത് ഓടിയിട്ടില്ല, ആരും ഓടിയില്ലല്ലോ. ഇപ്പുറത്ത് വന്നത് എന്താണ്? ഓടുക മാത്രമല്ല, സമരഭൂമിയിൽ പോകാൻ പോലും ആളുണ്ടായില്ല എന്നുള്ളതാണ്. ആളുകൾ സ്തബ്ധരായി പോയില്ല. എന്ത് ചെയ്യണം അറിയില്ല, എന്ത് ചെയ്യണമെന്ന് അറിയില്ല.
yes
ഓരോ ആളുകളും സ്വയമേവ പിൻവലിച്ചു. എന്നാൽ നക്സലൈറ്റ് സഖാക്കൾ വളരെ കൃത്യമായി അവരുടെ പരിമിതമായിരിക്കുന്ന സംഘടനാ മിഷൻ ഉപയോഗിച്ച് അവരാലാവുന്ന കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. ഇത് ചെയ്യാൻ മാത്രം ഒന്നും കഴിവില്ലാത്ത എന്താ പറയുക പിന്നെ ഒരവസ്ഥയിലേക്ക് മാറി. പിന്നെ കേരളത്തിൽ എന്തുകൊണ്ട് പിന്നെ ജയിച്ചതിൻ്റെ ഒരു സംഭവം പിന്നെ ബഹുമാനപ്പെട്ട ശ്രീകുമാർ സാർ പറഞ്ഞൊരു സാധനമുണ്ട്, ഞാനൊന്ന് പറയാം.
കേരളത്തിലെ പ്രധാനപ്പെട്ടിരിക്കുന്ന വിഷയം എന്താ വെച്ചാൽ ഒന്ന് മധ്യവർഗമാണ്. ഈ മധ്യവർഗത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യമുണ്ടായിരിക്കുന്ന ഒരു കാര്യം ശരിക്കും എന്താ പറഞ്ഞാൽ സ്വസ്ഥത, സമാധാനം എന്നുള്ളതാണ്. ഈ സ്വസ്ഥതാ സമാധാനം ആവശ്യമാക്കി തീർത്തതിൻ്റെ പ്രധാനപ്പെട്ട കണ്ണിമാരാണ് ആരാണ്? ഈ അടിയന്തരാവസ്ഥ വിരുദ്ധ സമരത്തിനകത്ത് നിന്ന് ഭംഗിയായി ഒളിച്ചോടിയ CPIM കേരളത്തിലുണ്ടാക്കിയിരിക്കുന്ന അട്രോസിറ്റീസിന്റെ മേലെ വന്നിരിക്കുന്ന പ്രതിഷേധമാണ് സമാധാനപരമായി ജീവിക്കണമെന്നുള്ള ആഗ്രഹം. ആ ആഗ്രഹത്തിന്റെ ഭാഗമായി വളരെ കൃത്യമായി അത് അച്യുതമേനോൻ അത് ഭംഗിയായിട്ട് ഉപയോഗിക്കുകയും ചെയ്തു.
Yes.
ആ ഉപയോഗിക്കുകയും ചെയ്തതിന്റെ പ്രതിഫലനമാണ് വാസ്തവത്തിൽ കേരളത്തിനകത്തെ അന്ന് കോൺഗ്രസ് CPI മുന്നണി പിന്നെ വളരെ പിന്നെ ഗംഭീരമായിരിക്കുന്ന വോട്ട് നേടുകയും ചെയ്തത് എന്നാണ് പിന്നെ എൻ്റെ ഒരു സാമാന്യ ബുദ്ധിയിൽ എനിക്ക് തോന്നിയിട്ടൊരു കാര്യം ഇതാണ്.
Okay.
മറ്റല്ലാതെ ഇത് മറ്റ് വേറെ ഒരു സംഭവത്തിൻ്റെയും ഭാഗമല്ല ഇത്.
Okay.
അപ്പോൾ ഞാൻ ആവർത്തിച്ചു പറയുന്നു, അടിയന്തരാവസ്ഥയെ ചെറുത്തു തോൽപ്പിക്കുന്നതിൽ ഒരു പങ്കും വഹിക്കാത്ത ഒരു പാർട്ടിയാണ് CPIM. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ അടിയന്തരാവസ്ഥാ സംഭവത്തിന് മേലെ ഇന്നത്തെ ദേശാഭിമാനിയിലും നിങ്ങൾ ഒരു അതിൻ്റെ എഡിറ്റോറിയൽ പേജിനകത്തൊരു സാധനം കാണും, അടിയന്തരാവസ്ഥ കരുതി നിയമം മറ്റേ ആന എന്നാൽ പറഞ്ഞ കുറേ സാധനം വരും.
Yes.
ഇതിൻ്റെ 10,000 ഇരട്ടി നിർബാധം എന്നോണം കേരളത്തിൽ പ്രയോഗിക്കുന്ന ഒരാളാണ് ഇവിടെ കേരളത്തിൽ ഇപ്പോൾ ഭരിക്കുന്ന ഒരാൾ. പിന്നെ അടിയന്തരാവസ്ഥയിലെ രാജന്റെ കസ്റ്റഡി മരണത്തെക്കുറിച്ച് പറയും. എന്നാൽ ഈ മനുഷ്യൻ ഭരിക്കുന്ന സമയത്ത് ഈ ലോക്കപ്പിനകത്ത് എത്രയാൾ മരിച്ചു കൂടുമെന്നുള്ള വിവരം, ലോക്കപ്പിൽ അടികൊണ്ട് മരിച്ചു കൂടുന്നുള്ള കാര്യം നമ്മുടെ ഇവിടെ ആരും ചർച്ച ചെയ്യലില്ല.
Okay.
അതുകൊണ്ട് ഇത്തരത്തിലുണ്ടായിരിക്കുന്ന അങ്ങേയറ്റം അറുപിന്തിരിപ്പനായിരിക്കുന്ന ജനവിരുദ്ധനായിരിക്കുന്ന ഒരാളെയാണ് ഇയാൾ എന്ത് വിളിക്കുന്നത്, ജനനായകൻ എന്ന് വിളിക്കുന്ന ഒരവസ്ഥ ഈ കേരളത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതെന്നുള്ള വൈരുദ്ധ്യവും കൂടി ഈ ഘട്ടത്തിൽ ഞാൻ ഓർമ്മിച്ച് എനിക്കിതാണ് ഇപ്പോൾ പറയാനുള്ളത്.